മേഘാലയയിലെ Cherrapunji യിലെ റൂമിലിരുന്നു കൊണ്ട് ബംഗ്ലാദേശൊക്കെ കണ്ട് അതിരാവിലെ ചാറ്റൽ മഴയും കോടയുമൊക്കെ നിറഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്ത് Crystal water clear, ഇന്ത്യയുടെ ക്ലീനസ്റ്റ് വാട്ടർ ഉള്ള സ്ഥലമെന്ന് വിശേഷിക്കുന്ന ഡോക്കിയിലെ ബോട്ടിംഗ് ഒക്കെ ചെയ്ത് പോയത് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലെ ഗേറ്റിലെ കാഴ്ചകൾ കാണാനായിരുന്നു. ഒരു കരയിൽ നിൽക്കുന്ന മരത്തിൻ്റെ വേരുകൾ മറുകരയിലേക്ക് കൊണ്ടുപോയി അനേകം വർഷങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന വേരുപാലങ്ങൾ അല്ലെങ്കിൽ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് ഒരു അത്ഭുതം തന്നെയായിരുന്നു. ദൈവത്തിൻ്റെ സ്വന്തം പൂന്തോട്ടം എന്നറിയപ്പെടുന്ന മൗലിനോങ്ങിലെ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമങ്ങളിലൊന്ന്. അങ്ങനെ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് മരങ്ങൾക്കിടയിലൂടെ മുളകൾ കൊണ്ടുണ്ടാക്കിയ നടപ്പാതയിലൂടെ ഒരു സാഹസിക ട്രെക്കിംഗ് ഒക്കെ നടത്തി തിരിച്ച് Cherrapunji യിലെ റൂമിലോട്ട് വരുന്ന മേഘാലയയിലെ കിടിലൻ കാഴ്ചകളാണ് വീഡിയോയിൽ. അപ്പം കാഴ്ചകളിലോട്ട് പോകാം അല്ലേ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മേഘാലയയിലെ രണ്ടാമത്തെ ദിവസമാണേ. രാവിലെ 4:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പം നോക്ക്, ഫുള്ള് നേരം വെളുത്തിരിക്കുകയാണ്. ഇതാ നമ്മൾ താമസിക്കുന്ന റൂമാണ് കേട്ടോ അത്. അവിടുന്ന് രാവിലെ എണീറ്റ് ഒരു കട്ടങ്കാപ്പിയൊക്കെ കുടിച്ച് നമ്മുടെ ട്രിപ്പ് 5 മണിയാകുമ്പോഴത്തേന് സ്റ്റാർട്ട് ചെയ്യുവേ. ഇതേ ആ കാണുന്നതെന്ന് പറഞ്ഞത് അങ്ങ് ലാസ്റ്റ് അവിടെ കാണുന്ന ബംഗ്ലാദേശ് ബോർഡറാണ് കേട്ടോ. നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിലിരുന്ന് ബംഗ്ലാദേശ് ബോർഡർ കാണാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ലൈറ്റ് രാത്രിയിലൊക്കെ ആകുമ്പോൾ തന്നെ അവിടെ ഫുള്ള് ബോർഡറിലെ ലൈറ്റുകൾ കിട്ടും, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും നല്ല അടിപൊളി ഒരു വ്യൂ ഉള്ളൊരു സ്ഥലത്താണ് നമ്മുടെ റൂമുള്ളത്. നമുക്ക് പിന്നെ മലനിരകളും അതുപോലെ തന്നെ എല്ലാ മലനിരകളുടെ ഇടയിലും വെള്ളച്ചാട്ടം ഉണ്ടെന്നുള്ളതാണ്. ഫുള്ള് നാല് സൈഡും മലനിരകൾ, നല്ല കോടയൊക്കെ നിറഞ്ഞ് നല്ല സൂപ്പർ. മൺസൂണിൽ മേഘാലയയിലെ ട്രിപ്പ് സെലക്ട് ചെയ്യുമ്പോൾ മൺസൂണിൽ വേണം നമ്മൾ തീർച്ചയായിട്ടും വരാനായിട്ട് കേട്ടോ. കാരണം മൺസൂണിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരുപാട് വാട്ടർഫോൾസുകളുണ്ട്, നല്ല സൂപ്പർ വാട്ടർഫോൾസുകളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വന്നു കഴിഞ്ഞാൽ മൺസൂണിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. നമ്മുടെ വണ്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ സമയം ഇതാ 5 മണി ആയിട്ടുള്ളൂ കേട്ടോ. 5 മണി ആവുന്നതേ ഉള്ളേ.
മേഘങ്ങളുടെ വീട് രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മേഘാലയയിലെ മഴക്കാല കാഴ്ചകളുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. രാവിലെ തന്നെ നോക്കിക്കേ, ഫുള്ള് കോട നിറഞ്ഞിട്ട് വഴിയിലൊന്നും കാണുന്നില്ലെന്നുള്ളതാണ്. വണ്ടികളൊക്കെ തന്നെ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. Cherrapunji യിൽ നിന്നും ഏകദേശം 100 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ Dawki boating ഉം അതുപോലെ ഇന്ത്യയിലെ ക്ലീനസ്റ്റ് വില്ലേജുകളിലൊന്നായി Mawlynnong പോകാനായിട്ട് കേട്ടോ. വഴി നോക്കിക്കേ ഫുള്ള് സ്ലൈഡിങ്ങും ഒക്കെ ആയിട്ട് ഒന്നും പറയണ്ട കേട്ടോ. വളരെ ഡേഞ്ചറാണ് കേട്ടോ ഈ മൺസൂണിലുള്ള ഈ വഴിയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ 5 മണിക്ക് ഇറങ്ങിയാൽ മാത്രമേ ഈ വഴിയിലൂടെ നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് പറ്റുള്ളൂ. കാരണം 8 മണി ആയി കഴിഞ്ഞാൽ ഇവിടെയുള്ള പല റോഡുകളും ഇവർ ബ്ലോക്ക് ചെയ്ത് വെക്കും കേട്ടോ. റോഡ് ക്ലിയർ ചെയ്യാനും അതുപോലെ പുതിയ റോഡുകൾ പണിയുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് രാവിലെ 8 മണി കഴിഞ്ഞാൽ ഇവർ 1 മണിക്കൂർ 2 മണിക്കൂർ ബ്ലോക്ക് ചെയ്ത് വെക്കും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും എത്രയും നേരത്തെ അല്ലെങ്കിൽ 5 മണിയാകുമ്പത്തേനും ഈ Cherrapunji യിലാണ് താമസിക്കുന്നതെങ്കിൽ, ഷില്ലോങ് ഭാഗങ്ങളിലാണ് താമസിക്കുന്നതെങ്കിൽ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയാലേ നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ. ഇത് നോക്കിക്കേ, ഒരു വശത്ത് റോഡിൻ്റെ പണി തകർത്തുമായിട്ട് നടക്കുന്നു, മറുവശത്തോട്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. പക്ഷേ അവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, ഫുള്ള് കോട നിറഞ്ഞ് ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ തന്നെയായിരുന്നു.
അങ്ങനെ ആദ്യം നമ്മൾ എത്തിയത് ഡോക്കിയിലെ ബോട്ടിങ്ങിൽ ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ.
മേഘാലയയിലെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് Dawki കേട്ടോ. ദോക്കിയിലെ വില്ലേജിൻ്റെ സൗന്ദര്യം, അതുപോലെ ബോട്ടിങ്ങും ഇവിടുത്തെ. അപ്പം ബോട്ടിങ്ങിനായിട്ട് വന്നിട്ടുള്ളേ.
ഇവിടുത്തെ ഈ ബോട്ടിങ്ങിൽ 45 മിനിറ്റിന് 800 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബംഗ്ലാദേശ് ബോർഡറാണ് കേട്ടോ. അത് ആ കാണുന്നത് ബംഗ്ലാദേശികളാണ് കേട്ടോ, അവിടുത്തെ ആൾക്കാരാണ്. അവിടെയും ബോട്ടിങ് ഇതുപോലെ തന്നെയുണ്ട്.
ആ കാണുന്ന ആ ഒരു ബ്രിഡ്ജില്ലേ, 1931 ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബ്രിഡ്ജാണ് കേട്ടോ. ഇപ്പോൾ നോക്കി ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. ആ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് നമുക്ക് വണ്ടി പോകുന്നുണ്ട്. അവിടെ നമുക്ക് നിർത്തി ഫോട്ടോ എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നുള്ള അനുവാദമില്ലേ. ഈ റിവറിന്റെ പേര് ഉംകട്ട് റിവർ എന്നാണ്. വില്ലേജിന്റെ പേര് Dwaki village എന്നാണ്. ഇതാണ് ഇന്ത്യയുടെ ഏറ്റവും ലാസ്റ്റുള്ള വില്ലേജ് കേട്ടോ.
മൺസൂണിൽ വന്നു കഴിഞ്ഞാൽ Crystal water clear അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്ലീനസ്റ്റ് വെള്ളം എന്ന് പറയാനായിട്ട് പറ്റില്ല. ഒക്ടോബർ തൊട്ട് മാർച്ച് മാസം വരെ വരികയാണെങ്കിൽ ഇവിടുത്തെ Crystal water clear എന്ന് പറഞ്ഞാൽ അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളൊരു ഗ്ലാസിൻ്റെ മുകളിലൂടെ ബോട്ടിൽ പോകുന്നതോടെ ഉണ്ടാവും, അത്ര ക്ലിയർ ആയിരിക്കും ഇവിടുത്തെ വെള്ളം.
Dawki ബോട്ടിങ്ങിൽ വന്നിട്ട് ഇവിടെ നമുക്കൊരു 10-15 മിനിറ്റ് ഇവിടെ നിൽക്കാൻ പറ്റും, ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ചായ കുടിക്കാനൊക്കെ ആണെങ്കിൽ പുറകിലിതാ ഇത് സ്ഥലമുണ്ട് കേട്ടോ.
ക്രിസ്റ്റൽ വാട്ടർ ക്ലിയറിൻ്റെ ആ ഒരു ഭംഗിയൊന്നും കിട്ടിയില്ലെങ്കിലും ബംഗ്ലാദേശിലെ ആൾക്കാരെയൊക്കെ കണ്ടതുകൊണ്ടൊരു ചെറിയ സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് കേട്ടോ ഇവിടുത്തെ വെള്ളം. പിന്നെ അവിടെ നിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവിടെ നിന്ന് പോയത് ഇതിൻ്റെ ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഉണ്ട് കേട്ടോ. ഇന്ത്യ ബംഗ്ലാദേശ് വ്യാപാര ഒരു ബോർഡറുണ്ട്. അപ്പോൾ അവിടുത്തെ ഗേറ്റിൽ നമുക്ക് പോകാനായിട്ട് പറ്റും, ഗേറ്റ് കാണാനുള്ള അവസരമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കല്ലുകൾ കയറ്റിക്കൊണ്ട് പോകുന്ന ടിപ്പറുകൾ കണ്ടല്ലോ, ആ ടിപ്പറുകൾ എല്ലാം ഈ ടിപ്പറും ലോറിയൊക്കെ ഇവിടെ വന്ന് ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിങ്ങും മറ്റും കഴിഞ്ഞിട്ട് നേരെ പോകുന്നുണ്ടല്ലോ. ഇത് പോകുന്നത് കണ്ടോ, ഇവിടുന്ന് പോകുന്നത് ബംഗ്ലാദേശിലോട്ടാണ് കേട്ടോ പോകുന്നത്. ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഈ ക്രോസ് ചെയ്തിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിന് ഉള്ളിൽ തന്നെയാണ് അവിടുന്ന് അത് കല്ല് അവിടുന്ന് മാറ്റിയിട്ട് അവിടുന്ന് വണ്ടി പെട്ടെന്ന് തന്നെ അരമണിക്കൂർ അല്ല ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബംഗ്ലാദേശിലോട്ട് ഈ കല്ലുകൾ വരെ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നതെന്ന് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇത് ഈ നിൽക്കുന്നത് ബംഗ്ലാദേശികളാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവസരമുണ്ട് കേട്ടോ. അപ്പം ഡോക്കിയിലോട്ട് വരുന്നവർ തീർച്ചയായിട്ടും അവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ കാണുന്ന ഒരു നമ്മളൊരു ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇത്ര അടുത്തുനിന്ന് ബംഗ്ലാദേശിൻ്റെ ബോർഡർ നമുക്ക് കാണാൻ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതെ നമ്മുടെ ഇന്ത്യ.
ബോർഡറിലെ കാഴ്ചകളൊക്കെ കണ്ടത് തിരിച്ചു പോകുന്ന വഴി നോക്കിക്കേ, കേരളത്തിലൂടെ യാത്ര ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ. കമുകുകളും നമ്മുടെ നാട്ടിലെ പോലെ വാഴകളും ഒക്കെ ആയിട്ട്. നമ്മൾ പോകുന്ന ഈ വഴിയിൽ കണ്ടൊരു വെള്ളച്ചാട്ടമായിരുന്നേ. ഇത്രയും നല്ല വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്താണ്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കണ്ട് എങ്ങനെ പോകാനായിട്ട് പറ്റുമല്ലേ.
അങ്ങനെ കുറച്ച് നേരം വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വീണ്ടും യാത്ര തുടർന്നേ. ഇനിയുള്ള യാത്ര നോക്കിക്കേ ഇതുപോലെ ഫെൻസിങ് ആണ് കേട്ടോ. അത് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൻ്റെ സൈഡിലൂടെയാണ് പോകുന്നത്. ലിവിങ് റൂട്ട് ബ്രിഡ്ജ് കാണാനായിട്ട് കേട്ടോ അവിടുന്ന് ആദ്യം പോയതേ.
40 രൂപ എൻട്രി ഫീസ് കൊടുത്ത് നമ്മളിതാ ഇങ്ങനെയുള്ള സ്ഥലത്തോട് കുറച്ച് ട്രക്ക് ചെയ്ത് പോകേണ്ടതുണ്ടേ. ഇതാ ഇവിടെയായിട്ടാണ് വരുന്നത്. ഇത് തൊട്ട് താഴെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ.
ദേ ഈ കാണുന്നതാണ് കേട്ടോ ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ഇവിടെ ഉണ്ടായിരുന്ന ഖാസി ഗോത്രവർഗ്ഗക്കാർ സൃഷ്ടിച്ച ഒരു അത്ഭുതമാണെന്ന് പറയാം കേട്ടോ ഈ ബ്രിഡ്ജ്. ഒരു കരയിൽ നിൽക്കുന്ന മരത്തിൻ്റെ വേരുകൾ മറുകരയിലേക്ക് കൊണ്ടുപോയി അനേകം വർഷം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന വേരുപാലങ്ങൾ അല്ലെങ്കിൽ ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് ഒരു അത്ഭുതം തന്നെയാണ്. വേരുകൾ ശക്തമായി വളർന്ന് പരസ്പരം ചേരാൻ 10 മുതൽ 15 വർഷം വരെ സമയമെടുക്കുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്നാൽ ഒരിക്കൽ രൂപം കൊണ്ടാൽ ഇത് നൂറുകണക്കിന് വർഷങ്ങൾ വരെ നിലനിൽക്കുകയും ചെയ്യും. മഴക്കാടുകൾ നിറഞ്ഞ ഈ പ്രദേശത്ത് മൺപാലങ്ങളും മരപ്പാലങ്ങളും വെള്ളപ്പൊക്കത്തിൽ നിന്ന് തകർന്നു പോകാറുള്ളതിനാൽ ഇത്തരം പ്രകൃതി പാലങ്ങൾ ഏറ്റവും സുരക്ഷിതവും സ്ഥിരവുമായ ഒരു മാർഗമാണ് കേട്ടോ. ലിവിങ് റൂട്ട് ബ്രിഡ്ജ് ഉള്ളതും ഈ Mawlynnong എന്ന് പറഞ്ഞ ക്ലീനസ്റ്റ് വില്ലേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നാടായ Mawlynnong കാണാനായിട്ടാണ് കേട്ടോ നമ്മളിപ്പം പോകുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം പൂന്തോട്ടമെന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. ക്ലീനസ്റ്റ് വില്ലേജിൽ ചെന്ന പാടെ തന്നെ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത് കേട്ടോ. ദൈവത്തിൻ്റെ സ്വന്തം പൂന്തോട്ടമെന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ജില്ലയിലാണ് Mawlynnong സ്ഥിതി ചെയ്യുന്നത്. 2003 ഡിസ്കവറി ഇന്ത്യ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി തിരഞ്ഞെടുത്തു. 2005 ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി Mawlynnong തിരഞ്ഞെടുക്കപ്പെട്ടു. സാക്ഷരതയുടെ കാര്യത്തിലും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിലും മുൻപിലാണ് കേട്ടോ ഈ ഗ്രാമം. നെക്സ്റ്റ് വില്ലേജിലും ഇതുപോലെ ഒരു സാഹസിക ബാംബു ട്രെക്കിംഗ് ഉണ്ട് കേട്ടോ. 3-4 മരങ്ങളുടെ ഇടയിലൂടെ ഇതുപോലെ മുളക്കമ്പുകൾ ഘടിപ്പിച്ചിട്ട് ഒരു നടപ്പാലം നോക്കിക്കേ. തികച്ചും ഒരു എന്താ പറയുക, ഒരു സാഹസിക ട്രെക്കിംഗ് എന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെ നമുക്കൊരു ഇത് കണ്ടപ്പോൾ തന്നെ വളരെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
നോക്കി ഇങ്ങനെ മുള കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലെ രണ്ട് സൈഡുകളും പിടിക്കാനൊക്കെ ആയിട്ട് മുള കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ഒരു ഇത് തന്നെയായിരുന്നു. നോക്കിക്കേ, പ്ലാവാണ് കേട്ടോ നമ്മുടെ പ്ലാവ്, പിന്നെ വേറെ ഏതൊരു മരം, അങ്ങനെ 3-4 മരത്തിൻ്റെ മേലയിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ട്രെക്കിംഗ് കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഇവിടെ നിന്നിട്ട് Mawlynnong എന്ന് പറഞ്ഞ ക്ലീനസ്റ്റ് വില്ലേജിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഇതേ ബംഗ്ലാദേശും നമുക്ക് കാണാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. അതാണ് ഇവിടുത്തെ ഈ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് താഴോട്ടിറങ്ങുമ്പോൾ നമുക്ക് ചെറുതായിട്ട് പേടിയാവും കേട്ടോ. കുത്തനെയുള്ളൊരു ഇത് നോക്കി, കുത്തനെയുള്ള ഇതുപോലെയുള്ള ഒരു ഇറക്കമാണ്. എന്നാലും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഈ മൗലിലോങ്ങിലെ നമ്മൾ നടന്നു വേണം കാണാനായിട്ട് കേട്ടോ. ഇവിടുത്തെ വില്ലേജുകൾ നമുക്ക് നടന്ന് കാണാനായിട്ടുള്ള അവസരമുണ്ട് കേട്ടോ. എല്ലായിടത്തും എന്താ പറയുക, ഇതുപോലെ മുളക്കമ്പുകൾ കൊണ്ടുള്ള മരങ്ങളുടെ ഇടയിൽ ഏറുമാടങ്ങളും ഇതുപോലെ ഒരുപാട് ഈ സന്ദർശകരെ ആകർഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 1902 ഉണ്ടാക്കിയ ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെ കൂടുതലും ക്രിസ്ത്യൻസ് ആണ് കേട്ടോ ഉള്ളത്. ഈ മേഘാലയയിൽ പൊതുവെ ക്രിസ്ത്യൻസ് കൂടുതലാണ്. 100% സാക്ഷരത നേടിയ ഒരു ഗ്രാമം കൂടിയാണ് മൗലിന്യോങ്. സ്ത്രീ ശാക്തീകരണത്തിന് പേര് കേട്ട ഇവിടെ ഉണ്ടല്ലോ, കുട്ടികൾക്കൊപ്പം ചേർക്കുന്നത് ഭൂരിഭാഗം നാട്ടിലുമൊക്കെ ഉള്ള പോലെ അച്ഛൻ്റെ പേരല്ല, അമ്മയുടെ പേരാണ്. പ്രകൃതി സൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇവിടുത്തെ ഈ നാട്ടുകാർ കൊടുക്കാറില്ല കേട്ടോ. ഇവിടുത്തുകാർ വീടും പരിസരമൊക്കെ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ ഗ്രാമത്തിലെ ഓരോ വഴിയിടങ്ങളും എല്ലാ ദിവസവും വൃത്തിയാക്കുമെന്നുള്ളതാണ്. അങ്ങനെ നടന്ന് ചെന്നത് ഇത് നോക്കി മൂന്നാല് ഒരു ചേച്ചിമാർ അടയ്ക്ക പൊളിക്കുന്നുണ്ടേ. അപ്പം നമ്മൾ അറിയാവുന്ന ഹിന്ദിയിൽ അവരോട് സംസാരിച്ച് കിട്ടോ. ഇത്രയും പ്രായമായ സ്ത്രീകളാണെങ്കിലും ഇവർ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി കിട്ടോ. നമുക്ക് അധികം അറിയാത്തതുകൊണ്ട് അവിടെ നിന്ന് മെല്ലെ സ്ഥലം കാലിയാക്കി. ഇതുപോലുള്ള നല്ല മനോഹരമായ എന്താ പറയുക ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഈ ഹട്ട് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പലയിടങ്ങളും. അതിൽ പോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ചക്കയും പൈനാപ്പിളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പാർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവർ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരുടെ എന്താ പറയുക ആയുധങ്ങളും മറ്റും ഇതാ ഇങ്ങനെ ഒരു കുടിൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നോക്കിക്കേ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ കുറച്ച് റൈഡുകളും പിന്നെ ഊഞ്ഞാലുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഈ മുകളിലോട്ട് നോക്കി ഈ മരങ്ങൾക്കിടയിലൂടെ വീണ്ടും ഇതാ മുളക്കമ്പുകൾ ഘടിപ്പിച്ച് നടപ്പാലത്തിലൂടെ വീണ്ടും ഒരു ട്രെക്കിംഗ് എന്നുള്ള ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ മുളക്കമ്പുകൾ ആടുമ്പോൾ നമുക്ക് ചെറിയൊരു ഭയം തോന്നും കേട്ടോ. പക്ഷെ ഇവർ ഒരുപാട് എന്താ പറയുക സേഫ്റ്റിയിലാണ് ഇവർ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
റിസ്ക് ആണേ.
നല്ലപോലെ കെട്ടിയും പിന്നെ താഴെയും മുളക്കമ്പുകൾ കൊണ്ട് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണേലും ഒരു വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഈ ക്ലീനസ്റ്റ് വില്ലേജിലൂടെ നമുക്ക് തന്നത്. അതിനുശേഷം അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരുമ്പോൾ ഈ റോഡ് പണിയും സ്ലൈഡിങ്ങൊക്കെ ഉള്ളതിനാൽ വഴി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ 1 മണിക്കൂർ 2 മണിക്കൂറും കിടക്കേണ്ടി വരും കേട്ടോ. പക്ഷേ പ്രകൃതി ഭംഗി ഉള്ളതുകൊണ്ട് നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. ഈവനിങ് ആയപ്പം തന്നെ നോക്കിക്കേ, രാവിലെ വന്ന പോലെ തന്നെ കോട കൊണ്ട് മൂടി കേട്ടോ. ഈ ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം 90-100 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ടാറ്റാ സുമോകളായിരിക്കും വരുന്നത് കേട്ടോ. ഒരുപാട് ബസ് സർവീസുകളൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഷില്ലോങ്ങിൽ നിന്ന് റെൻ്റ് കാർ എടുക്കാനുള്ള അവസരമുണ്ട്. ബൈക്കോ സ്കൂട്ടി ആണെങ്കിലും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ കണ്ട ഒരു travel agency ക്ക് ഫുള്ള് കൊടുത്തിട്ടാണ് എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് കറങ്ങി കേട്ടോ. അതുകൊണ്ട് ഒരു ടെൻഷനും നമുക്കില്ലായിരുന്നു.
അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഇതായിരുന്നു നമ്മുടെ റൂം കേട്ടോ. നമുക്ക് അത്യാവശ്യം എന്താ പറയുക 3 പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റൂം. ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഈ ഷില്ലോങ്ങിലെ ടൗണിൽ നിന്നെല്ലാം മാറി Cherrapunji യിലാണ് നമ്മൾ റൂം എടുത്തത്.
എന്താ പറയുക, തികച്ചും ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ സമാധാനം നിറഞ്ഞൊരു അറ്റ്മോസ്ഫിയർ. കാരണം അടുത്തൊന്നും നമുക്കങ്ങനെ അധികം ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റുകളോ ഈ റിസോർട്ടുകളോ ഒന്നുമില്ല കേട്ടോ. അതെ, ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നോക്കി കാണുന്നത് ബംഗ്ലാദേശിൻ്റെ ബോർഡറാണ് ആ ഈ ലൈറ്റ് കാണുന്നത് കേട്ടോ. ഈ ലൈറ്റിൻ്റെ കാണുന്നതിൻ്റെ അപ്പുറം ഫുള്ള് ബംഗ്ലാദേശാണ്. ഇതാണ് ഈ റൂമിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നമുക്ക് റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ ബംഗ്ലാദേശ് കാണാൻ പറ്റുമെന്നുള്ളതാണ്. നോക്കിക്ക്, ഫുള്ള് രാത്രിയാകുമ്പോൾ തന്നെ ലൈറ്റുകൾ, ബോർഡറിലെ ലൈറ്റുകൾ തെളിഞ്ഞു കിടക്കുന്നത്. ചുറ്റിനും മലനിരകളാണെന്ന് പറഞ്ഞല്ലോ. ഇതുപോലെ ഇങ്ങനെ ചുറ്റിനും മലനിരകളും അതിൻ്റെ അപ്പുറം ബംഗ്ലാദേശും ഒക്കെ കണ്ട് നല്ലൊരു അടിപൊളി ഒരു റൂം തന്നെയായിരുന്നു കേട്ടോ. മേഘാലയയിലെ രണ്ടാമത്തെ ദിവസവും ഇതാ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നാളെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിംഗിൾ ഡെക്കർ, ഡബിൾ ഡെക്കർ, അതുപോലെ റെയിൻബോ ഫോൾസിലോട്ടുള്ള ട്രെക്കിംഗ് പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.